അറിവിനെ വിനോദമാക്കി ഗ്രാൻഡ് മാസ്റ്റർ ജി എസ് പ്രദീപ് നയിച്ച അറിവുത്സവം മുക്കം ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നു. ജില്ലയ്ക്കകത്തും പുറത്തു നിന്നെത്തിയ നൂറിലധികം കുട്ടികളുമായും കാണികളുമായും സംവദിച്ച അറിവുത്സവം എല്ലാവർക്കും പുതിയ അനുഭവമായി മാറി. മുക്കം ഹയർ സെക്കൻഡറി സ്കൂൾ സംഘടിപ്പിച്ച ഗ്രാൻഡ് മാസ്റ്റർ ജി എസ് പ്രദീപ് നയിച്ച Genius twenty five Grand Master ഷോയിൽ മലപ്പുറം, കോഴിക്കോട് ജില്ലകളിലെ വിവിധ വിദ്യാലയങ്ങളിൽ നിന്നായി നിരവധി വിദ്യാർത്ഥികളാണ് പങ്കെടുത്തത്.
അടുത്ത ചോദ്യം, മൈക്ക് ക്രീഗർ ആൻഡ് കെവിൻ സിസ്ട്രോം ഇവർ ചേർന്ന് നടത്തിയ ഒരു കണ്ടുപിടുത്തമുണ്ട്. ഇന്ന് ലോകത്തിൽ ഏറ്റവും കൂടുതൽ മനുഷ്യർ സ്വാധീനിക്കപ്പെടുന്ന ഒരു കണ്ടുപിടുത്തമാണിത്. വ്യക്തിപരമായി പറഞ്ഞാൽ ഇവരുടെ ആ കണ്ടുപിടുത്തത്തിൽ ഞാൻ അത്ര സ്ട്രോങ് ഒന്നുമല്ല, ഞാൻ വീക്കാണ്. പക്ഷേ ശ്രീ വത്സൻ മഠത്തിൽ മോശമല്ലാതെ ഇവരുടെ കണ്ടുപിടുത്തത്തിൽ ഇടപഴകുന്നുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. ഇനി നമ്മളൊക്കെ ഒരു ഇച്ചിരി ഏഹ്, മോശമായി, നമ്മുടെ വൈബെല്ലാം ഇത്തിരി പഴയതാണെന്നൊക്കെ ഈ കുട്ടികൾ പറഞ്ഞാലും ഈ കുട്ടികളൊക്കെ ഒരുപാട് ഫോളോ ചെയ്യുന്ന കണ്ടുപിടുത്തമാണ് ഇവരുടെ രണ്ടുപേരുടെയും, ക്രീഗറും സിസ്ട്രോം കണ്ടുപിടിച്ചത്, ക്രീഗറും സിസ്ട്രോമും ചേർന്ന് കണ്ടുപിടിച്ചത് നിങ്ങളെല്ലാം വളരെയധികം സ്വാധീനിക്കുന്ന ഒന്നാണ്. എന്താണ്?
എം ജെ എച്ച് എസ് എസ് എളേറ്റിൽ നിന്നും K Amal Fayas, P V S model school നിലമ്പൂരിൽ നിന്നും ജമീൽ അഹമ്മദ് എന്നിവർ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. മുക്കം ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും പങ്കെടുത്ത ആവണി സജി, saint Mary's higher secondary school കൂടത്തായിൽ നിന്നും പങ്കെടുത്ത കെ ടി സൂര്യദേവ് എന്നിവർ രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കി. മുക്കം ഹയർ സെക്കൻഡറി സ്കൂളിലെ P J Rishidev, Chelari government higher secondary സ്കൂളിലെ അഭിനവ് പൈനാട്ട് എന്നിവർ മൂന്നാം സ്ഥാനം നേടി. ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ ലഭിച്ചവർക്ക് ക്യാഷ് പ്രൈസും ട്രോഫിയും സർട്ടിഫിക്കറ്റും grand master G S Pradeep, Mukkam higher secondary school manager Valsan മഠത്തിൽ എന്നിവർ വിതരണം ചെയ്തു. പരിപാടിയിൽ മുക്കം higher secondary school principal C P Jamsheena, പ്രധാനാധ്യാപകൻ C M Manoj, international റഫറിയും മലബാർ school കോർഡിനേറ്ററുമായ T V Arunachalam, P T A president K P Suresh, administrator K V Vijayan എന്നിവർ പങ്കെടുത്തു. News bureau, Mukkam.